ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊരു കോൺടെസ്റ്റ് ഉണ്ടായിരുന്നു. ഡിസംബർ 3-ന് നമ്മൾ മൂന്നാൾക്കാരെ വിന്നറായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ടെന്നൊരു കോൺടെസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ വീഡിയോക്ക് താഴെ കമൻ്റ് ഇട്ട് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന മൂന്ന് പേർക്ക്, ആദ്യം ഞാൻ രണ്ട് പേരാണ് പറഞ്ഞിരുന്നത്, പിന്നെ മൂന്ന് നമ്മളാക്കിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പേർക്ക് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന മൂന്ന് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ അതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് ജസ്ന ഫിദ എന്ന ഐഡിയ ആണ്. ഫസ്റ്റ് 322 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ CONGRATS ഉണ്ട്. സെക്കൻഡ് ലൈക്ക് കൂടുതൽ കിട്ടിയിരിക്കുന്നത് ഹിഷാം EK2248 എന്ന ഐഡിയ ആണ്. അപ്പോൾ അവർക്കാണ് നമ്മൾ സെക്കൻഡ് പ്രൈസ് കൊടുക്കുന്നത്. 312 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. CONGRATS ഉണ്ട്. അതോടൊപ്പം തന്നെ രണ്ടാൾക്കും thanks ഉണ്ട്. പിന്നെ നമുക്ക് തേർഡ് ലൈക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് ഷംന ഷെഫീഖാണ്. 116 ലൈക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എടുത്ത എല്ലാ എഫേർട്സിനും ബിഗ് thanks ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ലൈക്ക് അയച്ച എല്ലാവരോടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും കോൺടെസ്റ്റുകൾ നമുക്ക് ഇനിയും ഇൻഷാ അല്ലാ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ എല്ലാ മാസവും ലാസ്റ്റിൽ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് എല്ലാം കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ വെരി അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലായിരിക്കും എല്ലാ കളക്ഷൻസും നമ്മൾ കൊടുക്കുന്നത്, ഡ്രസ്സുകളെല്ലാം കൊടുക്കുന്നത്. സൂപ്പർ സൂപ്പർ റിവ്യൂസാണ് നമ്മുടെ ചാനലിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ വിജയികളാകുവാനും സൂപ്പർ കളക്ഷൻസ് ലോവസ്റ്റ് പ്രൈസിൽ കിട്ടുവാനും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, thank you.